മംഗലത്തുനട മഞ്ചനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവമായ കുംഭപ്പൂയ മഹോത്സവവും ദശാവതാരം ചന്ദനം ചാർത്തും ഭാഗവത സപ്താഹയജ്ഞവും ആരംഭിച്ചു. ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തി. ചടങ്ങിന്റെ ഭാഗമായ സ്വയംവര ഘോഷയാത്ര ഭക്തി നിർഭരമായി.
നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. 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 നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം.
യജ്ഞാചാര്യൻ തത്തനപ്പള്ളി കൃഷ്ണയ്യരുടെ നേതൃത്വത്തിലാണ് സപ്താഹം നടക്കുന്നത്. തിരുവുത്സവമായ കുംഭപ്പൂയ മഹോത്സവം മാർച്ച് എട്ട് മുതൽ പത്ത് വരെ നടക്കും. ഉത്സവ ചടങ്ങുകൾക്ക് പുറമെ നാട്ടരങ്ങ് താലപ്പൊലി മഹാഘോഷയാത്ര, കളമെഴുത്തും പാട്ടും മുടിയേറ്റ്, പ്രസാദഊട്ട് എന്നിവയും ഉണ്ടാകുമെന്ന് ക്ഷേത്ര ഭരണസമിതി അറിയിച്ചു. News desk, C news Kerala.
നാരായണം നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം.